അറുപത്തിരണ്ട് വയസ്സായി നല്ല ജീവിതം മുഴുവനും ഞങ്ങളുടെ പഴയ പോയി ജീവിതത്തിൽ ഒന്നും നേടാനില്ല എനിക്ക് ശ്വാസം മുട്ടുകൊണ്ട് വലയുക ഞാൻ ഒരു പണി ഇനി ചെയ്യാൻ നിർത്തിയില്ല ഈ അറുപത്തിരണ്ട് വയസ്സായി ആശുമാരെ പിരിച്ചുവിടുമ്പോൾ ഞങ്ങൾക്ക് പത്ത് വയസ്സില്ലാണ്ട് ഇറങ്ങിപ്പോയാ ഒരു മാസം രണ്ടായിരം രൂപയുടെ മരുന്ന് വാങ്ങണം ആ മരുന്ന് വാങ്ങാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ പറഞ്ഞു കൊടുുന്നത് വീട് വീടാന്തരം വെയിലാണ് കയറി ഇറങ്ങുന്നതിന് വേല ചെയ്യുന്നതിനുള്ള കൂലി ഞങ്ങൾക്ക് എല്ലാ മാസവും കിട്ടണം അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോവില്ല എല്ലാ മാസം അഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് ഞങ്ങൾക്ക് സാലറി കിട്ടണം മൂന്ന് മാസമായി പെൻഡിങ്ങാണ് അവർക്ക് ബാക്കി എല്ലത്തിനും അവർക്ക് സാമ്പത്തികമുണ്ട് ഉണ്ട് ആശാമാർക്ക് ഓണറേറിയും തരാം മാത്രം അവർക്ക് സാമ്പത്തികമില്ല അവരുടെ എല്ലാ സുഖ സൗകര്യങ്ങൾക്കും അവർക്ക് സാമ്പത്തുണ്ട് ഏഹ് അത് ഞങ്ങൾക്ക് വിട്ടു വിട്ടുകൊടുക്കത്തില്ല അവരുടെ കാര്യങ്ങൾ നടത്തണമെങ്കിൽ ആശാവർക്കർമാർ വേണം അവരുടെ എല്ലാ കണക്കുകളും അറിയണമെങ്കിൽ ആശാവർക്കർമാരാണ് ഒരു കുട്ടിക്ക് പുത്തിയപ്പെടുക്കുന്നതിന് അന്ന് ഇരുപത് രൂപ പതിനേഴ് വർഷം കഴിഞ്ഞ് ഞങ്ങൾ ഇതിൽ കയറിട്ട് അന്നും ഇരുപത് രൂപ ഇന്നും ഇരുപത് രൂപ അതിൽ നിന്ന് അവർ മുമ്പോട്ട് പോകത്തില്ല ഓണറിയും വർദ്ധിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ആശാവർക്കർമാരുടെ സമരം ഒരുപാട് ദിവസങ്ങൾ പിന്നിട്ട് ഇതൊരു മഹാ സംഗമം എന്ന രീതിയിലേക്ക് ഇന്ന് ഈ സമരം എത്തിയിരിക്കുകയാണ് സെക്രട്ടേറിയന് മുന്നിൽ ഇന്ന് പതിനാല് ജില്ലകളിൽ നിന്നുള്ള ആശാ വർക്കർമാർ എത്തിയാണ് ഇന്ന് ഈ ഒരു മഹാസംഗമം ഇവിടെ നടക്കുന്നത് തീർത്തും സർക്കാരിനെതിരെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ആശാർ വർക്കർമാർക്കും അവരുടെ പരിഭവം സർക്കാരിനെതിരെയുള്ള അവർ പങ്കുവയ്ക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്ന കൊടും ക്രൂരത എന്ന് തന്നെയാണ് ഈ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ആശാർ വർക്കർമാരും പ്രതികരിച്ചിരിക്കുന്നത് എന്തായാലും അവരുടെ ആ ഒരു ആവശ്യങ്ങൾ സർക്കാരിനെതിരെയുള്ള അവരുടെ ആ ഒരു നിലപാടുകളൊക്കെ അവർ മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ് അവരുടെ പ്രതികരണങ്ങൾ കേട്ടത് ഇടുക്കി എല്ലാ എത്തിയിട്ടുണ്ട് ഏത് ജില്ലകളിലും ഇടുക്കി ജില്ലയിൽ ഞങ്ങൾ ഒമ്പതര എപ്പത്തി നിങ്ങളുടെ ആവശ്യം എന്തൊക്കെയാണ് ഈ ഒരു ശമ്പളം വർദ്ധിപ്പിക്കുക അതിൽ കൂടുതൽ ശമ്പളം വർദ്ധിപ്പിക്കുക ഞങ്ങൾക്ക് അതാത് മാസം ഞങ്ങളുടെ പൈസ കിട്ടുക നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എല്ലാവരും നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് വെയിലാണെങ്കിലും എല്ലാവരും ഇറങ്ങി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫീൽഡിൽ പോകുന്നുണ്ട് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കഷ്ടപ്പാടൊക്കെ ഉണ്ട് രോഗികളൊക്കെ രോഗികളുണ്ട് കിടപ്പായ രോഗികളൊക്കെ ഉണ്ട് കിടപ്പായ രോഗികളൊക്കെ ഞങ്ങൾ പോയി കാണുന്നുണ്ട് എല്ലാ മാസവും അവരെ പോയി കാണുന്നുണ്ട് ഗർഭിണികളായ സ്ത്രീകളെ കാണുന്നുണ്ട് അമ്മയും കുഞ്ഞുങ്ങളെ ചെറിയ കുട്ടികളെ പോയി കാണുന്നു എല്ലാവരുടെയും കാര്യങ്ങളും തിരക്കുന്നു ഞങ്ങൾ ഇടുക്കിക്കാരാണ് ഞങ്ങൾക്ക് വീട് വീടാന്തരം വെയിലാണ് കയറി ഇറങ്ങുന്നതിന് വെയിൽ ചെയ്യുന്നതിനുള്ള കൂലി ഞങ്ങൾക്ക് എല്ലാ മാസവും കിട്ടണം അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോവില്ല എല്ലാ മാസം അഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് ഞങ്ങൾക്ക് സാലറി കിട്ടണം മൂന്ന് മാസമായി പെൻഡിങ്ങാണ് ാണ് പറഞ്ഞ പോലെ ഒന്ന് എത്തും എത്തും എത്തി അക്കൗണ്ടിൽ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല അതിൽ കിട്ടിയാലല്ലേ കിട്ടിയെന്ന് പറയത്തുള്ളൂ ഇതുവരെ വന്നിട്ടില്ല എത്തിന്ന് പേപ്പറിൽ കണ്ടു പക്ഷെ വന്നിട്ടില്ല വന്നെങ്കിലും ആക്കണം കിട്ടാറുണ്ട് കിട്ടും കിട്ടാറുണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അതിനനുസരിച്ച് ശൈലി ആപ്പിൽ ഒ ടി പി നിർത്തലാക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട് ശരിക്കും അതെന്താണ് അങ്ങനെ ഒരു ആവശ്യം വയ്ക്കുന്നത് അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞൂടാം ഒ ടി പി ഒ ടി പി വരുന്നതിൻ്റെ അത് എനിക്ക് അറിഞ്ഞൂടാം പക്ഷേ വില വീട്ടുകാരും ചെല്ലുമ്പോഴത്തേക്ക് ആധാർ ആധാർ തരാൻ വിസമ്മതിക്കുന്നുണ്ട് ആധാറുമായിട്ട് ലിങ്ക് ആധാർ വന്ന് ആധാർ എടുത്താലേ നമുക്കിതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും പക്ഷേ ആധാർ തരാനായിട്ട് ആൾക്കാർ വിസമ്മതിക്കുന്നുണ്ട് അസുഖം വന്നാൽ നമുക്കുള്ള ബ്ലഡ് ടെസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കാവശ്യം വരുന്ന ബ്ലഡ് ടെസ്റ്റിൻ്റെ ആശുപത്രികളിൽ ഫ്രീ ആക്കി തരണം പിന്നെ നമുക്ക് പിന്നെ നമ്മളെ ഈ കാറ്റഗറികളെല്ലാം എല്ലാം എല്ലാ ഇതും കിട്ടുമെന്ന് ഇൻസെൻറ്റീവ് തന്നെ കിട്ടണമെങ്കിൽ ഒരു എൻ എസ് ബി വേണം എൻ എസ് വിക്ക് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഒരു പുരുഷന്മാരും നമുക്കൊരു സമ്മതിക്കുന്നില്ല പിന്നെ സ്ത്രീ പിന്നെ ഒരു പ്രസവം നടക്കുന്ന പ്രസവം നമ്മൾ ഗർഭിണിയെ രജിസ്റ്റർ ചെയ്യണം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രൈവറ്റ് ആശുപത്രിയിലാണ് പ്രസവിക്കുന്നതെങ്കിൽ ആ ഇരുന്നൂറ് രൂപ നമുക്ക് കിട്ടില്ല പഞ്ചായത്ത് പഞ്ചായത്ത് അല്ലാത്ത മുന്നൂറ് രൂപ നമുക്ക് ഇരുന്നൂറുമാണ് ഒരു പ്രസവ ഗർഭിണിയൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത് ഏ അല്ലാതെ ഈ ഗർഭിണി നമുക്ക് ഇരുന്നൂറ് രൂപയാണ് നമുക്കുള്ളത് പഞ്ചായത്തുകളിൽ മുന്നൂറ് രൂപ അത് ഗവൺമെൻറ് ആസ്പിരി പ്രസവിക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരുവിധമുള്ള ആൾക്കാരെല്ലാം ആദ്യകാലങ്ങളിൽ ഗവൺമെൻറ് ആശുപത്രി ചികിത്സയ്ക്ക് പോയെങ്കിലും പിന്നെ പ്രസവമാകാറാകുമ്പം മിക്കടുത്തും രാത്രി ഡോക്ടർമാർ കാണത്തില്ല ൈനികിൻ്റെയോടോ ആദ്യത്തെ പ്രസവമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഗവൺമെൻറ് ആശുപത്രി രാത്രി ഡോക്ടർ ഉള്ള ആശുപത്രികളിലേ പോകാൻ നിൽക്കുകയുള്ളൂ ഇവർ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് വേറെ ആശുപത്രികളിലാണ് പ്രസവത്തിന് വരെ പോകുന്നത് അങ്ങനെ ആകുമ്പോൾ നമുക്കാ ഇരുന്നൂറ് കിട്ടില്ല ഗവൺമെൻറ് ഗവൺമെൻറ് പ്രസവിക്കണമെങ്കിൽ മാത്രമേ ഇരുന്നൂറ് കിട്ടും ഇല്ലെങ്കിൽ നമുക്ക് ആ ഇരുന്നൂറില്ല അങ്ങനെയുള്ള ഓരോ ഓരോ കാറ്റ കാറ്റഗറി പറഞ്ഞു പറഞ്ഞാണ് ഓരോ ഇൻസെൻറ്റീവ് കിട്ടുന്നത് ഇങ്ങനെയുള്ള ഇൻസെൻറ്റീവ് ഒക്കെ നമുക്ക് അതുകൊണ്ടാണ് കുറയുന്നത് ഒരു ഇവർ പറഞ്ഞ പതിമൂന്നായിരത്തി ഇരുന്നൂറ് നമുക്ക് ഇതുവരെ സ്വപ്നം കാണാൻ പോലും കണ്ടിട്ടില്ല നമ്മൾ സ്വപ്നത്തെ പോലും കണ്ടിട്ടില്ല Thank okay. you. രുടെ സങ്കടം സത്യം സഹിക്കാൻ പറ്റുന്നില്ല ഈ വലിയ പി എസ് സി ഓഫീസർമാർക്ക് വരെ ഒന്നിനൊന്നിന് ലക്ഷങ്ങൾ ശമ്പളം വർദ്ധിപ്പിക്കുമ്പോൾ ഈ താഴെക്കടയിൽ നിന്നും കൊണ്ട് ആരോഗ്യവകുപ്പിന് വലിയ നല്ല കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും പ്രോഡീകരിച്ച് കിടക്കുന്ന ഒരു ആശാവർക്കറെ ഇങ്ങനെ അവഗണിക്കുമ്പോൾ എത്ര ഖേദകരമായ സംഭവമാണ് നമ്മൾ ആലോചിക്കണം നമുക്ക് ഈ ആശാവർക്കർമാർക്ക് ആരോടും പരാതി ഞങ്ങൾക്കില്ല പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരാനുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കുക അറുപത് വയസ്സ് കഴിഞ്ഞ അറുപത് വയസ്സ് അറുപത്തിരണ്ട് വയസ്സ് വെറും വെറുങ്കയോടെ പറഞ്ഞു വിടാതെ ആ അഞ്ച് ലക്ഷം രൂപ അവർക്ക് നൽകുക ഇത്തരത്തിലുള്ള ഡിമാൻഡുകൾ ഞങ്ങൾക്കുണ്ട് അത് കഴിയുന്നത് വരെ ഞങ്ങൾ സമരം ഞങ്ങൾ മുപ്പത്തി അഞ്ച് വർഷമായി ഞങ്ങൾ ഇതിലേക്ക് വന്നിട്ട് എം എസ് എസിലായിട്ടാണ് ഞങ്ങൾ വന്നത് എം എസ് എസിൽ വന്ന് അപ്പോഴും ഞങ്ങൾ ഇവിടെ ഇവിടെ വന്ന് രാത്രിയൊക്കെ കിടക്കേണ്ടി വന്നിട്ടുണ്ട് പലതവണ ഞങ്ങൾ രാത്രി കിടന്നേണ്ടത് എം എസ് എസില് നിന്നാണ് ഈ ആശാവർക്കലിലേക്ക് നമ്മൾ കടന്നു വന്നത് അങ്ങനെ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ കൈക്ക് കറ്റീരിയ പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു വർക്കിനും ഇല്ലെങ്കിൽ ആ പൈസ ഇല്ല നേഴ്സ് ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ നേർത്ത് പറയുന്നത് അവർ ശമ്പളം കട്ട് വെയും എന്ന് ഓർത്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കാശ് തരാതിരിക്കുന്നത് ഇങ്ങനെ കറ്റീരിയായിട്ട് മാറ്റി തരാതിരിക്കുന്നത് അപ്പോഴും ഓരോ നേഴ്സുമാരാണ് അവരെ ശമ്പളത്തിൽ നിന്ന് ഞങ്ങളിന്ന് എന്ന് പറഞ്ഞിട്ട് നേഴ്സുമാർ മാറി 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 മാറിപ്പോവാണ് ഇപ്പോഴാണ് നമ്മുടെ ചെറുമക്കളുടെ പ്രായമുള്ള നേഴ്സുമാരാണ് ഇപ്പോഴും നമ്മുടെ കൂടെ ഉള്ളത് അവർ പറയുന്ന ഡ്യൂട്ടി എല്ലാം ഞങ്ങൾക്ക് പോകണം ഞങ്ങൾക്ക് വിളപ്പിലൂടെ ഡ്യൂട്ടിക്ക് പോകണമെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ വിളിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദിവസം വെറുതെ കയ്യിൽ കാശ് എടുക്കുവാൻ ഞങ്ങളുടെ ഭർത്താവിനെയാണ് ഒരു പൈസക്കും ജോലിയൊന്നും ഇല്ലാത്തതാണ് അതാണ് ഈ ഇങ്ങനെ ഈ തരത്തിൽ ഞങ്ങൾ സമരം ഇങ്ങനെ ഇത്രയും ദിവസം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് ക്രൈറ്റീരിയ പറഞ്ഞ് പലതരത്തിലുമായിട്ടാണ് നമ്മുടെ പൈസകളെ വെട്ടിക്കുറയ്ക്കുന്നത് ആ എം എസ് എത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ആശയിൽ വന്നിട്ട് മുപ്പത്തഞ്ച് വർഷമായി ആശയിലും പതിനെട്ട് വർഷം കൊണ്ട് ഏറ്റവും തുച്ഛമായ പൈസയിലാണ് ഞങ്ങളെ കുടുംബം പോയിട്ട് വളരെ കച്ചതയിലായത് കൊണ്ടാണ് എപ്പം കിട്ടിയിട്ട് നാല് മാസം വരെ കഴിഞ്ഞു ബുദ്ധിമുട്ട് വളരെ ബുദ്ധിമുട്ട് പിന്നെ വളരെ എന്ന് വെച്ചാൽ അതെല്ലാം ഒരു ഒന്നിനും ഭയങ്കര വിളിക്കുമ്പം വരാൻ വേണ്ടി കാശ് ഞങ്ങൾക്കില്ല പഞ്ചായത്ത് എപ്പോഴും വിളിക്കും എല്ലാം ഞങ്ങൾ ഞങ്ങളെല്ലാത്തിനും ഉണ്ട് എന്നാലും ഞങ്ങൾക്ക് ശമ്പളം ഇല്ല ഇതാണ് ഞങ്ങളുടെ അവസ്ഥ കൊല്ലം ജില്ലയിലെ മാറ്റുഴ താലൂക്ക് എന്ന് പറഞ്ഞത് എനിക്ക് അറുപത്തിരണ്ട് വയസ്സായി നല്ല ജീവിതം മുഴുവനും ഞങ്ങളുടെ പഴയിൽ പോയി ജീവിതത്തിൽ ഇന്നൊന്നും നേടാനില്ല എനിക്ക് ശ്വാസം മുട്ടുകൊണ്ട് വലയുക ഞാൻ ഒരു പണി ഇനി ചെയ്യാൻ നിർത്തിയില്ല ഈ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ആശുമാരെ പിരിച്ചു വിടുമ്പോൾ ഞങ്ങൾക്ക് പത്ത് വയസ്സില്ലാണ്ട് ഇറങ്ങിപ്പോയാ ഒരു മാസം രണ്ടായിരം രൂപയുടെ മരുന്ന് വാങ്ങണം ആ മരുന്ന് വാങ്ങാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ പറഞ്ഞു വിടുന്നത് അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് നീതി ലഭിക്കണം ഞങ്ങൾക്ക് ഇനി ഒരു തുടർന്നൊരു ജീവിതത്തിലേക്ക് പോകാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ് മൂന്ന് മാസമായിട്ട് ശമ്പളവും ഇല്ല ഓണറേറിയം ഇൻസെൻറ്റീവ് ഇല്ല മരുന്ന് മേടിക്കാനും ഒരു ദിവർത്തിയില്ല അത്രയ്ക്ക് അവശത കിട്ടും ഞങ്ങളിപ്പം ചിലവ് എങ്ങനെയാന്ന് വെച്ചാൽ രണ്ട് കൊച്ചുങ്ങൾ പെൺ കൊച്ചുങ്ങളെ കെട്ടിച്ചു വിട്ടാക്കണതാണ് അതുങ്ങൾ വല്ലപ്പോഴും എന്തെങ്കിലും കൊണ്ട് തരും പിന്നെ റേഷൻ കാർഡ് മാ വില കുറഞ്ഞ അരി കിട്ടുന്നുണ്ട് അതുകൊണ്ട് കഴിയുക ഏല കൊച്ചൊരു ബുദ്ധി കുറഞ്ഞ കൊച്ചാണ് മൂന്നാ മൂന്ന് മോളൊരു മോനാണ് മോൻ എം ആർ ആയിട്ടുള്ള കൊച്ചാ അതിന് ദിവസം സ്കൂളിലാണ് വിടണത് അതിനുള്ള വണ്ടിക്കാശം കൊണ്ട് അതിനെ വിടണം ഒരു നിർവാഹമല്ല എറണാകുളത്ത് ഞങ്ങളെ പായ്പഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങൾ അവിടെ ആ ഞങ്ങൾക്ക് അവിടെ പോപ്പുലേഷൻ കൂടുതലാണ് മറ്റുള്ള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും പോലെയല്ല പായപ്പുറ പഞ്ചായത്തിലിപ്പോൾ ഇരുപത്തിരണ്ട് ഇപ്പം രണ്ട് വാർഡും കൂടി കൂട്ടി ഇരുപത്തിനാല് വാർഡാക്കിയിട്ടുണ്ട് അപ്പം ഞങ്ങൾ നാൽപ്പത്തിരണ്ട് ആശുമാരാണ് ജോലി ചെയ്തിട്ടിരുന്നത് ഇപ്പോൾ അത് ആശന്മാർ ഒരു വർഷമായിട്ട് പൊയ്ഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ നാൽപ്പത്തി ഇപ്പോൾ മുപ്പത്തി മുപ്പത്തി ഒന്ന് പേരായിട്ട് ചുരുങ്ങി കാരണം എല്ലാവരും ജോലി അന്വേഷിച്ച് പോവാം ഞങ്ങളെപ്പോലെ കുറച്ച് പരി മുപ്പത്തി ഒന്ന് ആശന്മാരാണ് ഇപ്പോൾ ഉള്ളത് കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ ഓരോ സർക്കുലർ വരുമ്പോൾ ഞങ്ങൾക്ക് ഓവർ പണിയാണ് വരുന്നത് അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല കാരണം ആദ്യം ആ ചവർക്കർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പേളിയെ പോലുള്ള കാര്യങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ ഇൻസെൻറ്റീവും കാര്യങ്ങളും അങ്ങനെയാണ് ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ അതേസമയം ഞങ്ങൾക്ക് ഇനി നിങ്ങൾ വേറൊരു ജോലിക്ക് പോകാൻ പാടില്ല നിങ്ങൾ ഫീൽഡിൽ തന്നെ ഉണ്ടാവണം എപ്പോൾ വിളിച്ചാലും നിങ്ങളുടെ ഡയറിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് തരണുന്ന നമ്മുടെ മേലുദ്യോഗസ്ഥർ അവരെ കുറ്റം പറയാൻ പറ്റുമല്ലോ അവർ ഞങ്ങൾ ഒരിക്കലും കുറ്റം പറയില്ല അവർ ഞങ്ങളോട് തോടോട് തോട് ഒരുമി നിൽക്കുന്നവരാണ് അവർക്ക് മോളി എന്ന് പറയുന്ന റിപ്പോർട്ടിനനുസരിച്ച് ഞങ്ങളോട് എല്ലാ റിപ്പോർട്ടും ചോദിക്കും ഞങ്ങളോട് ഏറ്റവും താഴെ ജോലി ചെയ്യുന്നവരാണ് ആശാവർക്കന്മാർ അവർക്ക് ആ വാർഡിലെ എല്ലാ ജനങ്ങളെ പറ്റിയും ഏറ്റവും ചെട്ട് വരെയുള്ള കാര്യങ്ങളറിയാം ഇപ്പോൾ മത്സരംഗത്തേക്ക് ആരെങ്കിലും അവരെ വാർഷികക്കാർ ക്ഷണിച്ചാൽ പോലും ആശാവർക്കർമാർക്കാണ് ഫസ്റ്റ് പ്രഫറൻസ് കൊടുക്കുന്നത് കാരണം അവരാണ് ജനപ്രതിനിധികളായിട്ട് നിൽക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായ ഒരു അപ്പോൾ അവരെ വിളിക്കും ഇപ്പം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കാരണം എന്തുകഴിഞ്ഞാൽ മൂന്ന് മാസമായിട്ട് ഞങ്ങൾക്ക് ഇൻസെൻറ്റീവും ഇല്ല വോണ്ട്രറിയും ഇല്ല ഇത് മാത്രം അസഹിച്ച് ജീവിക്കുന്നവരുണ്ട് ഈ മക്കളെ വളർത്താൻ ബുദ്ധിമുട്ടുന്നവരുണ്ട് മാതാപിതാക്കളൊക്കെ ചിലവണ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് അതേപോലെ തന്നെ ഞങ്ങൾക്ക് വാടക കൊടുക്കുന്ന അച്ഛന്മാരുണ്ട് അവർക്ക് വാടക കൊടുക്കാതിരുന്നിട്ട് നമ്മൾ വാടകക്കാർ പുറത്ത് മൂന്ന് മാസമായില്ലേ അപ്പോൾ അവർ വേറെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് നിങ്ങൾ വാടകയില്ലാത്തതുകൊണ്ട് ഞങ്ങളെ പുറത്താക്കും പറഞ്ഞാണ് എനിക്ക് താമസിക്കുന്ന ആശന്മാർ പറയുന്നത് എന്തുകൊണ്ട് ഞങ്ങളിപ്പോൾ പായപ്പുറ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ ഇന്ന് ഇരുപത്തി ഞങ്ങൾ മുപ്പത്തൊന്ന് പേരിൽ ഇരുപത്തിരണ്ട് പേർ ഇവിടെ വന്നിട്ടുണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ വരുന്നുണ്ട് വണ്ടി വിളിച്ചാണ് വരുന്നത് ഞങ്ങളുടെ അതിൽ പൈസ ഇല്ല ഞങ്ങൾ അയലോക്കത്തുള്ളവരെല്ലാവരും ഞങ്ങൾ ഓണറേയും കിട്ടുമ്പോൾ തരാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് ഞങ്ങളെങ്ങനെ ജീവിക്കും ഏ ഞങ്ങളെങ്ങനെ ചെയ്യും ഏഴായിരം രൂപ മന്ത്രി പച്ചക്കള്ളാണ് പറഞ്ഞത് ഞങ്ങൾക്ക് ഏഴായിരം രൂപയാണ് ഓണർ ഉള്ളൂ ഇൻസെൻറ്റീവ് ഇൻസെൻറ്റീവ് രണ്ടായിരം അതുംകൊണ്ട് കുട്ടി വേറൊരു ഒൻപതിനായിരം രൂപയാണ് തന്നത് പിന്നെ ചില ആശവാർക്കമാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഏരിയയിൽ കുട്ടികളൊക്കെ ഉണ്ടാവും ചില ആ ഏരിയ ഏരിയയിൽ കുട്ടികളുമില്ല ഗർഭിണികളുമില്ല അങ്ങനത്തെ അവസ്ഥയിൽ അവർക്ക് ഇത്രേ മാത്രമേ കിട്ടുള്ളൂ വേണേൽ കുട്ടികളുള്ളവർക്കൊക്കെ ഉള്ളവർക്കൊക്കെ വേണേൽ ഇൻസെൻറ്റീവിലൂടെ ആയിരം കുട്ടി കിട്ടും അതല്ലാതെ മന്ത്രി പറയുന്ന പോലെ ഞങ്ങൾക്ക് പതിമൂന്ന് പതിമൂന്നിരക്കുള്ള ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻസെൻറ്റീവോ ഓണറോ ഇല്ല പിന്നെ എങ്ങനെയത് പറയും ഏഹ് ഇങ്ങനത്തെ ഒരു എമൗണ്ട് അങ്ങനെ കൊണ്ടുവന്നു ആര് കൊടുത്തു ഇവർക്ക് ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം ഇങ്ങനെ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇന്നലെ ഞാൻ പുറത്തേക്ക് ഇപ്പം എന്നോട് ചോദിക്കുന്നത് ആ നിങ്ങൾക്ക് പതിമൂന്ന് പതിമൂവായിരം ആയിട്ട് ഉയർത്തല്ലോ ഏഹ് നമ്മൾ എന്ത് സമ്മാനമാണ് പറയുന്നത് ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇവർ പറഞ്ഞു കൊടുത്തേക്കാം ഞങ്ങൾക്ക് പതിമൂവായിരത്തി ഉള്ളുണ്ടോ പതിമൂവായിരം പോയിട്ട് ഞങ്ങൾക്ക് ഒൻപതിനായിരം ഉള്ളൂ അത് സമയസമയത്ത് സമയത്ത് തരുമോ അതും ഇങ്ങനെ കഴിഞ്ഞോളെ മൂവാറ്റോ ഞങ്ങൾ പീച്ച കിട്ടില്ല പീച്ചട്ടി സമരം ചെയ്യും ഞങ്ങൾ മൂവാറ്റോ ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് അന്നേരം ഇതേപോലെ മൂന്ന് മാസം ഞങ്ങൾക്ക് പിന്തിങ്ങായിരുന്നു അത് കഴിഞ്ഞ് സമരം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഇതേ ഒരു മാസത്തെ കൊണ്ടുവരുകയും ചിന്തി വിട്ടു സമരം ചെയ്യുമ്പോൾ മാത്രമേ ഞങ്ങളുടെ നേരം നോക്കുന്നുള്ളൂ അതെന്താണെന്നറിയില്ല ഏഹ് ബാക്കിയുള്ള ബാക്കിയുള്ള ജീവനക്കാർക്കൊക്കെ മാസം മാസം ശമ്പളം ഒരു മാസത്തിൻ്റെ അടുത്ത മാസം തരും ഇത് ആശവർക്കമാർക്കില്ല എന്താ ഞങ്ങൾ പണി നിന്ന് തൊഴിലാളികളല്ലേ എന്തേ ഞങ്ങളുടെ നേരെ കണ്ടു കൊടുക്കാത്തത് അതാണ് ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം എന്ത് റിസ്ക് എടുത്തും ഞങ്ങൾ സമരം മുന്നോട്ട് തന്നെ കൊണ്ടുപോകും ഇനി വേണ്ടെ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ആശന്മാരുടെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ സമരം ചെയ്യുക തന്നെ ചെയ്യും ഞങ്ങൾ ഉറപ്പിച്ച് നിൽക്കണം കുറച്ച് സമരത്തിൽ തന്നെ ഞങ്ങൾ ഞങ്ങൾ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നത് കൊല്ലം ജില്ലയിൽ ആരോഗ്യമുള്ള സമയത്ത് ഞങ്ങൾ ജോലിയിൽ ഇറങ്ങി ഇപ്പോൾ ഞങ്ങളുടെ ആരോഗ്യമൊക്കെ നശിച്ചു ഏ ഇനി ഞങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞാൽ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് വീട്ടിൽ മൂട്ടിലെ പൊടിയും തട്ടി വീട്ടിൽ പോയി ഇരിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരും പ്രായം ചെന്നിരിക്കുക അവർക്ക് നമുക്ക് ഇനി അന്വേഷിച്ച് തരാനില്ല അപ്പോൾ വയസ്സ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉണ്ടെങ്കിൽ അതുകൊണ്ടെങ്കിലും നമുക്ക് മുമ്പോട്ട് ജീവിച്ചു പോവാം നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി അവർ ഊറ്റി എടുത്തുകൊണ്ടിരിക്കുക ഞങ്ങളെ കൊണ്ട് ആദ്യം നിശ്ചിത ഓണറേറിയോ തുച്ഛമായ ജോലിയും ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചു ഇപ്പോഴും അവർക്ക് എന്ത് ജോലി വേണമെങ്കിലും ഞങ്ങൾ വേണം അവർക്ക് ചെയ്ത് കൊടുക്കാൻ എന്ത് വേണമെങ്കിലും ഏത് ഉറക്കത്തിൽ വേണമെങ്കിലും അവർ അവർക്ക് പറഞ്ഞു കൊടുത്തോണം ഞങ്ങളെ ഇട്ടും നിൽക്കാനും ഇരിക്കാനും ഏത്ത രീതിയിലാണ് ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത് അതേസമയം ഞങ്ങളുടെ സിസ്റ്റർമാർക്കോ അവരെ കൊണ്ടൊന്നും ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല അവർക്ക് അവർക്കും മേളിൽ നിന്നും കൊടുക്കും ഓർഡർ അനുസരിച്ചാണ് അവർ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് അവരെ യാതൊരു മുറ്റം പറയാനൊക്കത്തില്ല ഒരു ഒരു ഞങ്ങൾക്ക് ഇനി ജീവിച്ചു പോകാനൊക്കത്തില്ല ആ വിധം പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ ഓണറിയറും കൂട്ടി തരണം ഞങ്ങൾക്ക് മറ്റൊന്നും ഇല്ല ഈ പതിന ഒരു യോജിപ്പും അവരെ ഒരുവിധത്തിൽ ഞങ്ങൾ ഇന്നോട്ട് യോജിക്കത്തില്ല അവരുടെ അവർക്ക് ബാക്കിയെല്ലാത്തിനും അവർക്ക് സാമ്പത്തികമുണ്ട് ഉണ്ട് ആശമാർക്ക് ഓണറേയും തരാം മാത്രം അവർക്ക് സാമ്പത്തികമില്ല അവരുടെ എല്ലാ സുഖ സൗകര്യങ്ങൾക്കും അവർക്ക് സാമ്പത്തുണ്ട് അത് ഞങ്ങൾക്ക് വിട്ടു കൊടുക്കത്തില്ല അവരുടെ കാര്യങ്ങൾ നിർത്തണമെങ്കിൽ ആശാവർക്കർമാർ വേണം അവരുടെ എല്ലാ കണക്കുകളും അറിയണമെങ്കിൽ ആശാവർക്കർമാർ ഒരു കുട്ടിക്ക് ബുദ്ധിപ്പെടുക്കുന്നതിനും അന്ന് ഇരുപത് രൂപ പതിനേഴ് വർഷം കഴിഞ്ഞ് ഞങ്ങൾ ഇതിൽ കയറിട്ട് അന്നും ഇരുപത് രൂപ ഇന്നും ഇരുപത് രൂപ അതിൽ നിന്ന് അവർ മുമ്പോട്ട് പോകത്തില്ല ഒരു ശൈലി സർവേ ചെയ്തതിന് അഞ്ച് രൂപ പിഷക്കാർക്ക് ഒരു അഞ്ച് രൂപ കൊടുത്താൽ അവർ വാങ്ങത്തില്ല അവർ പത്ത് രൂപ കൊടുത്താൽ അവർ ഇട്ടറിഞ്ഞിട്ട് പോകുന്ന കാലമായത് ആ അവർക്ക് ഒരു കുഞ്ഞിനെ കുത്തിപ്പെടുക്കണമെങ്കിൽ എത്ര തവണ കയറി ഇറങ്ങി ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെ വീട്ടിൽ കയറി പറഞ്ഞു പിടിച്ചിട്ട് ആ കുഞ്ഞുങ്ങളെ കുത്തിയ പിൻ വരുത്തും രക്ഷകാർത്തക്കാൾ കല്ല ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ് ആ കുഞ്ഞുങ്ങളെ കുത്തിയെ പിടിപ്പിക്കണമെന്നുള്ളത് അത്രമാത്രം ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് എന്നിട്ട് ഞങ്ങൾക്ക് തരുന്ന ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന വില പോലും ഞങ്ങൾക്ക് അവർ തരുന്നില്ല പക്ഷെ ഇതിൽ ഞങ്ങൾ പിന്നോട്ട് മാറത്തില്ല ഞങ്ങൾക്ക് ഓണറും നിർബന്ധമായും കൂട്ടി തന്നേ പോക്കത്തുള്ളൂ അതുപോലെ തന്നെ ഞങ്ങൾ അറുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ നമുക്കൊരു തുകയും തന്നിരിക്കണം ഇതിൽ നിന്ന് മാറത്തില്ലേ ഞങ്ങള് കോട്ടയം ജില്ലയാണ് കോട്ടയം ജില്ല വിജയം പഞ്ചായത്ത് ആശമാൻ ഇരുപത്തിരണ്ടായിരം ആയിട്ട് വർദ്ധിപ്പിക്കണം എന്നാൽ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഭയങ്കര കഷ്ടപ്പാടുള്ള ജോലിയാണ് അതിനുള്ള വേദന ഇല്ല മാനദണ്ഡങ്ങളൊന്നും ഇല്ലാതെ ഓണതീർത്തി അതാത് കിട്ടണം ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് ചെട്ടികുളങ്കര ഗ്രാമപഞ്ചായത്തിലെ ആശാ വർക്കേഴ്സാണ് ഞങ്ങൾ പന്ത്രണ്ടോളം പേര് ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കഴിഞ്ഞ ഒരു ദിവസം ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇവിടെ വന്നതാണ് അന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടപ്പോൾ തന്നെ വളരെയധികം ഞങ്ങൾക്ക് ഒരുപാട് ഫീൽ ചെയ്തു കാരണം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലയളവിൽ ആശാ വർക്കേഴ്സിനെ തിരഞ്ഞെടുത്ത സമയത്ത് ഇവർ ഞങ്ങൾക്ക് വേതനമില്ലാതെ സേവനം ചെയ്യണം എന്നുള്ളൊരു വ്യവസ്ഥയിലായിരുന്നു അന്ന് നമ്മൾ പണിക്ക് നമ്മളെ ഇടപെടുത്തിയതെങ്കിൽ പോലും അന്നത്തെ സർക്കാർ നമുക്ക് അടിസ്ഥാനപരമായിട്ട് ഹോണറേറിയം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയും ആ അടിസ്ഥാനത്തിലാണ് ഇത്രയും കാലവും പത്ത് പതിനാറ് വർഷ കാലമായിട്ട് ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് അപ്പം നമുക്ക് മതിയായ ഒരു പിന്നെ വേതനമല്ല സർക്കാർ ഞങ്ങൾക്ക് തരുന്നത് എങ്കിൽ പോലും അതിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ ആരോഗ്യരംഗത്തെ മുന്നണി പോരാളികളായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ആശാ വർക്കേഴ്സായ ഞങ്ങൾക്ക് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ആനുകൂല്യങ്ങൾ തരാനും ഈ സർക്കാർ മുന്നോട്ട് വരുന്നില്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ പ്രായപരിധി അറുപത്തിരണ്ടെങ്കിൽ അറുപത്തിരണ്ടായിക്കോട്ടെ പക്ഷേ ഈ അറുപത്തിരണ്ട് വയസ്സിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു മാറുമ്പോൾ ഞങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ അതായത് എല്ലാ ആളുകളുടെയും വീട്ടിൽ ഒന്നുമില്ലെങ്കിൽ ഭർത്താക്കന്മാരില്ലാത്തവരായിരിക്കും അല്ലെങ്കിൽ ഈ ആശാവർക്കേഴ്സായിട്ട് ജോലി ചെയ്യുന്ന എല്ലാ ആളുകളും രോഗികളായി മാറി ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിലാണ് ഞങ്ങൾ ഈ സേവന മേഖലയിലേക്ക് വന്നത് അപ്പം ഞങ്ങൾക്കൊക്കെ ആരോഗ്യമില്ലാത്ത ആ ഒരു ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ചെറിയ ഒരു പെൻഷൻ ചെറിയ ഒരു പെൻഷൻ ഞങ്ങൾ ഇത്രയെന്ന് പറയുന്നില്ല അത് സർക്കാരിന് തീരുമാനിക്കാം പക്ഷേ ഈ അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നുകൊണ്ട് ഞങ്ങളുടെ ജീവനോപാധി കാരണം ഡെയിലി ദൈനംദിനം നടക്കുന്ന ഒരു കാര്യങ്ങൾ ഞങ്ങൾക്കിപ്പം ഈ മൂന്ന് മാസം കാലമായിട്ട് ഹോണറേറിയമോ ഇൻസെൻറ്റീവോ സർക്കാർ തരാത്തതിനാൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വീഴ്ച വന്നുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് പേര് കണക്കടിയിലോട്ട് കടക്കണിയിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അംഗീകരിച്ചുകൊണ്ടാണ് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്നത്